കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടിമാലി മേഖലയുടെ വാർഷിക സമ്മേളനം നടന്നു. അടിമാലി സർക്കാർ ഹൈസ്കൂളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം പി എ തങ്കച്ചൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൽ മേൽക്കൈ നേടുന്ന കാലത്ത് ശാസ്ത്രബോധം പൊതുബോധമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടിമാലി മേഖലയുടെ വാർഷിക സമ്മേളനം നടന്നത്. പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം പി എ തങ്കച്ചൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സ്വയം പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾ നമുക്ക് അടിമാലിയിൽ ഉണ്ടാക്കാൻ കഴിയണം. ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന, എന്തെങ്കിലുമൊക്കെ നിർബന്ധിക്കുമ്പോൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം നടത്തുന്ന ഒരു ഇടമല്ല നമ്മുടെ യൂണിറ്റുകൾ. ആ യൂണിറ്റുകൾ സ്വയം ബോധ്യത്തിൽ നിന്ന് സ്വയം പ്രവർത്തിക്കുന്ന സഹജമായ ഒരു ഒരു യൂണിറ്റ് ഉണ്ടാകണം. അതിലേക്ക് പറ്റുമോ നമുക്ക്? പറ്റണം. ഇല്ലെങ്കിൽ ഈ കാലഘട്ടം നമ്മുടെ മുമ്പിൽ വെക്കുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്ക് കരുത്തുണ്ടാവില്ല. ആ- അത് അത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റണം. ഈ കാലത്ത് പ്രസക്തമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല എങ്കിൽ ഈ കാലത്ത് നമ്മൾ അപ്രസക്തരാവും.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ടി ആർ ബിജി അധ്യക്ഷത വഹിച്ചു. നിർവാഹക സമിതി അംഗം വി വി ഷാജി, ജില്ലാ secretary N D Thankachan, K N Radhakrishnan, P K Gangadharan, P K Sudhakaran, Joy K V എന്നിവർ സംസാരിച്ചു. ശാസ്ത്രത്തിന്റെ ജനകീയവൽക്കരണം സാധ്യമാക്കണമെന്ന് യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. News bureau, Adimali.